കാർ ഓഡിയോ രംഗത്ത് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട സ്പീക്കർ സിസ്റ്റങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ ഇന്ന് സംസാരിക്കാം. ഒരു കാർ ഓഡിയോ സിസ്റ്റം അപ്ഡേറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് വ്യത്യസ്ത തരത്തിലുള്ള സ്പീക്കർ സിസ്റ്റങ്ങളെ കാണാൻ സാധിക്കും. അവയിൽ ഏറ്റവും സാധാരണയായി ഉപയോഗിക്കപ്പെടുന്ന രണ്ട് സ്പീക്കർ സിസ്റ്റങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അവ coaxial സ്പീക്കറുകളും component സ്പീക്കറുകളുമാണ്. എന്താണ് coaxial സ്പീക്കറുകൾ എന്ന് ആദ്യം നോക്കാം. ഒരു സ്പീക്കർ യൂണിറ്റിൽ തന്നെ രണ്ടോ മൂന്നോ ഡ്രൈവറുകളെ ഉൾക്കൊള്ളിച്ചു വരുന്ന സ്പീക്കർ സിസ്റ്റങ്ങളെയാണ് coaxial സ്പീക്കറുകൾ എന്ന് വിളിക്കുന്നത്. കാർ ഓഡിയോ സിസ്റ്റങ്ങളിൽ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന സ്പീക്കർ സിസ്റ്റങ്ങളാണ് coaxial സ്പീക്കറുകൾ. ഭൂരിഭാഗം കാർ കമ്പനികളും വാഗ്ദാനം ചെയ്യുന്ന സ്പീക്കറുകൾ എല്ലാം സിംഗിൾ കോൺ സ്പീക്കറുകളായിരിക്കും. സിംഗിൾ കോൺ സ്പീക്കറുകൾക്ക് ശബ്ദമുണ്ടാക്കാൻ കഴിയുമെങ്കിലും അവ സംഗീതത്തിന് അത്ര നല്ലതല്ല. 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയുള്ള മനുഷ്യന്റെ കാതുകൾക്ക് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദത്തിൽ ലോ മിഡ് വിഭാഗത്തിൽപ്പെടുന്ന ചെറിയൊരു ഏരിയയിലുള്ള ശബ്ദത്തെ നിർമ്മിക്കാൻ മാത്രമാണ് സിംഗിൾ കോൺ സ്പീക്കറുകൾക്ക് സാധിക്കുക. കാർ കമ്പനികൾ ഇൻസ്റ്റാൾ ചെയ്ത ഫുൾ റേഞ്ച് സ്പീക്കറുകളുടെ ലക്ഷ്യം ഒരൊറ്റ ഡ്രൈവർ ഉപയോഗിച്ച് മുഴുവൻ ഫ്രീക്വൻസി സ്പെക്ട്രവും ഉണ്ടാക്കുക എന്നതാണ്. ഈ ഡിസൈൻ രീതി വളരെ ലളിതമായ ഒന്നാണെങ്കിലും പലപ്പോഴും ലോ ഹൈ ഫ്രീക്വൻസികളിൽ ശബ്ദത്തിന്റെ വ്യക്തതയും കൃത്യതയും ഗുണമേന്മയും എല്ലാം വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നു എന്നത് ഈ സിസ്റ്റത്തിന്റെ വലിയ പോരായ്മയാണ്. മിക്ക വാഹനങ്ങളിലും കമ്പനിയിൽ നിന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടു വരുന്ന സാധാരണ സ്പീക്കറുകളെല്ലാം ഈ വിഭാഗത്തിൽപ്പെടുന്നവയാണ്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ സംഗീതം കേൾപ്പിക്കുന്നതിൽ ഇത്തരം സ്പീക്കറുകൾ പരാജയപ്പെടുന്നു. ഇവിടെയാണ് coaxial സ്പീക്കറുകൾ വിജയിക്കുന്നത്. ശബ്ദ നിലവാരത്തിൽ coaxial സ്പീക്കറുകൾ വലിയ വ്യത്യാസമുണ്ടാക്കുന്നു. അവ നമുക്ക് മികച്ചതും കൂടുതൽ ആസ്വാദ്യകരവുമായ ഒരു ശ്രവണ അനുഭവം നൽകുന്നു. കമ്പനിയിൽ നിന്നും ഫിറ്റ് ചെയ്യപ്പെട്ട സ്പീക്കറുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടാവുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗാനങ്ങളിലെ വിശദാംശങ്ങൾ വ്യക്തമായി കേൾക്കാൻ സാധിക്കുന്നത് നമുക്ക് പ്രത്യേകമായി തിരിച്ചറിയാൻ സാധിക്കും. ഇത്തരം coaxial സ്പീക്കറുകൾ തന്നെ 2-3 തരത്തിലും വരാറുണ്ട്. 2-way coaxial, 3-way coaxial, 4-way coaxial എന്നിങ്ങനെ അവയെ വേർതിരിക്കാൻ സാധിക്കും. ഒരു 2-way coaxial സ്പീക്കറിൽ ശബ്ദത്തിലെ ലോ ഫ്രീക്വൻസി വിഭാഗം കൈകാര്യം ചെയ്യാനുള്ള ഒരു സ്പീക്കർ ഡ്രൈവറും ഹൈ ഫ്രീക്വൻസിയെ കൈകാര്യം ചെയ്യാനുള്ള ഒരു ട്വീറ്ററുമാണ് ഉണ്ടാവുക. എന്നാൽ ഒരു 3-വേ coaxial സ്പീക്കറിൽ ലോ ഫ്രീക്വൻസിയെ കൈകാര്യം ചെയ്യുന്ന സ്പീക്കർ ഡ്രൈവറും ഹൈ ഫ്രീക്വൻസിയെ കൈകാര്യം ചെയ്യുന്ന ട്വീറ്ററും ഇതിനിടയിൽ തന്നെ മിഡ് റേഞ്ച് കൈകാര്യം ചെയ്യുന്ന ഒരു മിഡ് റേഞ്ച് ഡ്രൈവറും ഉണ്ടാകും. ഒരു ഉദാഹരണത്തിലൂടെ കാര്യങ്ങൾ വ്യക്തമാക്കാം. ഈ കാണുന്നത് ഒരു 2-way coaxial car audio speaker ഡ്രൈവറാണ്. ഈ കാണുന്നതാണ് പ്രധാനപ്പെട്ട സ്പീക്കർ ഡ്രൈവർ. ഇതിനു മുകളിലായി ഫിറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ ഭാഗമാണ് ട്വീറ്റർ ഡ്രൈവർ. ഈ ഡ്രൈവറാണ് ഹൈ ഫ്രീക്വൻസി വിഭാഗത്തെ കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ സ്റ്റീരിയോ യൂണിറ്റിൽ നിന്നോ ആംപ്ലിഫയറിൽ നിന്നോ വരുന്ന ഓഡിയോ ഔട്ട്പുട്ട് ഈ ടെർമിനലിലേക്കാണ് നമ്മൾ നൽകുന്നത്. മിക്ക coaxial സ്പീക്കറുകൾക്കും ഇങ്ങനെയാണ് കണക്ഷൻ വരുന്നത്.
ആംപ്ലിഫയറിൽ നിന്നുള്ള ഓഡിയോ ഔട്ട്പുട്ടിന്റെ പോസിറ്റീവ് ഭാഗം ഇവിടെ കണക്ട് ചെയ്യുന്നു, നെഗറ്റീവ് ഭാഗം ഇവിടെ കണക്ട് ചെയ്യുന്നു. ഇവിടെ ലളിതമായ ഒരു ക്രോസ് ഓവർ സർക്യൂട്ട് ഉപയോഗിച്ചതായിട്ട് കാണാം. കാരണം ഒരു സിംഗിൾ കോൺ സ്പീക്കർ ഡ്രൈവറിൽ നിന്ന് വ്യത്യസ്തമായി ഈ സിസ്റ്റത്തിൽ ഒരു ട്വീറ്ററും കൂടിയുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് കണക്ഷൻ വരിക. ഈ പോസിറ്റീവ് ഭാഗം ഇവിടെ കാണുന്നത് പോലെ നേരിട്ട് വൂഫറിന്റെ പോസിറ്റീവ് ഭാഗത്തേക്ക് എത്തുന്നു. അതുപോലെ തന്നെ ഈ നെഗറ്റീവ് ഭാഗം വൂഫറിന്റെ നെഗറ്റീവ് ഇൻപുട്ട് ഭാഗത്തേക്കും എത്തുന്നു. എന്നാൽ പോസിറ്റീവ് ഭാഗത്ത് നിന്ന് മറ്റൊരു കണക്ഷൻ വഴി ഒരു കപ്പാസിറ്ററിലേക്ക് ഇൻപുട്ട് നൽകുന്നു. ആ കപ്പാസിറ്ററിന്റെ അടുത്ത ടെർമിനൽ വഴി ട്വീറ്ററിന്റെ പോസിറ്റീവ് ഭാഗത്തേക്ക് പോകുന്നു. ആംപ്ലിഫയറിൽ നിന്നുള്ള ഔട്ട്പുട്ട് സിഗ്നൽ ട്വീറ്ററിലേക്ക് എത്തുന്നത് ഒരു കപ്പാസിറ്റർ വഴിയാണെന്ന് കാണാം. ആംപ്ലിഫയറിൽ നിന്നും വരുന്ന ഓഡിയോ സിഗ്നലിന്റെ ലോ ഫ്രീക്വൻസി ഭാഗത്തെ ഈ കപ്പാസിറ്റർ തടഞ്ഞു വെക്കുകയും ഹൈ ഫ്രീക്വൻസി ഭാഗത്തെ കടത്തിവിടുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ട്വീറ്ററിന് ഹൈ ഫ്രീക്വൻസി ഭാഗം മാത്രം ലഭിക്കുന്നത്. വൂഫറിന്റെയും ട്വീറ്ററിന്റെയും നെഗറ്റീവ് ഭാഗം ഒന്ന് തന്നെയാണ്. ഗുണമേന്മയുള്ളതും നന്നായി രൂപകൽപ്പന ചെയ്തതുമായ കോയാക്സിയൽ സ്പീക്കറുകൾക്ക് മികച്ച ശബ്ദം നൽകാൻ സാധിക്കും. കോയാക്സിയൽ സ്പീക്കറുകളുടെ ഒരു വലിയ പ്ലസ് അവ ഇൻസ്റ്റാൾ ചെയ്യാൻ വളരെ എളുപ്പമാണ് എന്നതാണ്. പല കാറുകളിലും ഫാക്ടറി സ്പീക്കറുകൾ ഒഴിവാക്കി കോയാക്സിയൽ സ്പീക്കറുകൾ അവിടേക്ക് നേരിട്ട് മാറ്റി സ്ഥാപിക്കാൻ സാധിക്കും. അവ ഫാക്ടറി സ്പീക്കറുകളുടെ അതേ സ്ഥാനത്ത് കൃത്യമായി യോജിക്കുന്ന വിധത്തിൽ ലഭ്യമാണ്. പലപ്പോഴും പ്രത്യേക വയറിംഗ് പോലും ആവശ്യമില്ല. ഇത് ഒരു സ്പീക്കർ ഇൻസ്റ്റാളേഷൻ പ്രക്രിയ വളരെ ലളിതമാക്കി മാറ്റുന്നു. കാറിലെ വയറുകളൊന്നും തന്നെ മുറിക്കുകയോ മാറ്റുകയോ ചെയ്യേണ്ടതില്ല. വ്യത്യസ്ത കാർ മോഡലുകൾക്കും സ്പീക്കർ ഹോളുകൾക്കും അനുയോജ്യമായ രീതിയിൽ കോയാക്സിയൽ സ്പീക്കറുകൾ വ്യത്യസ്ത വലുപ്പങ്ങളിൽ ലഭ്യമാണ്. എന്നാൽ ചില പ്രശ്നങ്ങൾ ഇപ്പോഴും ബാക്കിയുണ്ട്. കോയാക്സിയൽ സ്പീക്കറുകൾ സ്റ്റോക്ക് സ്പീക്കറുകളേക്കാൾ മികച്ച രീതിയിലുള്ള ശബ്ദ ഔട്ട്പുട്ട് നൽകുമെങ്കിലും ചില നെഗറ്റീവുകളും കോയാക്സിയൽ സ്പീക്കറുകൾക്കുണ്ട്. മിക്ക കാർ ഓഡിയോ സിസ്റ്റങ്ങളുടെയും സ്പീക്കർ ഡ്രൈവറിന്റെ സ്ഥാനം ഡോറുകളുടെ താഴെയായിട്ടാണ് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ശബ്ദവും താഴെ നിന്നാണ് നമ്മുടെ കാതുകളിലേക്ക് എത്തുന്നത്. ശബ്ദ ഫ്രീക്വൻസികൾ എല്ലാം ഒരേ സ്ഥലത്ത് നിന്ന് വരുന്നത് കൊണ്ട് നമ്മൾ കേൾക്കുന്ന ശബ്ദത്തിന്റെ സമ്പന്നതയും അതിന്റെ ആഴവും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ട്വീറ്റർ വൂഫറിന്റെ കൂടെ തന്നെയുള്ളതിനാൽ ശബ്ദം ഒരേ ദിശയിൽ നിന്ന് വരുന്നതായിട്ട് നമുക്ക് തോന്നും. ഇത് ഇമ്മേഴ്സീവ് ലിസണിംഗ് അനുഭവത്തെ ബാധിക്കും. കോയാക്സിയൽ സ്പീക്കറുകളിൽ ട്വീറ്ററും വൂഫറും ഒരേ സ്ഥാനത്ത് ഘടിപ്പിച്ചിരിക്കുന്നു. ഇത് ശബ്ദത്തിന്റെ ക്ലാരിറ്റിയെയും ഡെപ്തിനെയും കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ മിഡ് റേഞ്ച്, ഹൈ ഫ്രീക്വൻസി ടോണുകൾ കൂടിച്ചേരാനും സാധ്യതയുണ്ട്. ട്വീറ്ററിനെ എ പില്ലാർ, ഡാഷ് തുടങ്ങിയ വ്യത്യസ്ത ലൊക്കേഷനുകളിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ശബ്ദ വിതരണം ശരിയാക്കാനും ബുദ്ധിമുട്ടാണ്. കൂടുതൽ വാട്ട്സ്, ബേസ് ഹാൻഡ്ലിംഗ് എന്നിവക്ക് coaxial സ്പീക്കറുകൾ പൊതുവെ അനുയോജ്യമല്ല. ഉയർന്ന വോളിയത്തിൽ ഡിസ്റ്റോർഷൻ ഉണ്ടാകാനും അത് കാരണം ശബ്ദം വികൃതമാകാനും സാധ്യത കൂടുതലാണ്. ഇതൊക്കെ കാരണമായി സൂക്ഷ്മമായ ശബ്ദ വിശദാംശങ്ങളും ശബ്ദത്തിന്റെ വിശാലമായ സ്റ്റേജിങ്ങുകളിലും താൽപ്പര്യമുള്ള ഓഡിയോ ഫയലുകളെ തൃപ്തിപ്പെടുത്താൻ coaxial സ്പീക്കറുകൾക്ക് പരിപൂർണമായും സാധിക്കില്ല. ഇനി നമുക്ക് ഈ ഗ്രൂപ്പിലെ രണ്ടാമത്തെ വിഭാഗമായ സ്പീക്കറുകളെ കുറിച്ച് മനസ്സിലാക്കാം.
component
Coaxial സ്പീക്കറുകൾക്ക് സാധിക്കാത്ത സംഗീതത്തിന്റെ സങ്കീർണമായ വിശദാംശങ്ങൾ പകർത്തുന്നതിനും മൊത്തത്തിലുള്ള ഓഡിയോ കൃത്യത വർദ്ധിപ്പിക്കുന്നതിനും ആഴത്തിലുള്ള ശ്രവണ അനുഭവം നൽകുന്നതിനും വേണ്ടി ഡിസൈൻ ചെയ്യപ്പെട്ട സ്പീക്കർ സിസ്റ്റത്തെയാണ് speaker system എന്ന് വിളിക്കുന്നത്.
component component
സ്പീക്കറുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് പരിശോധിക്കാം.
component
speaker സിസ്റ്റത്തിൽ സാധാരണയായി മൂന്ന് പ്രാഥമിക ഘടകങ്ങളാണ് ഉണ്ടാകാറുള്ളത്: ട്വീറ്ററുകൾ, സബൂഫറുകൾ, ക്രോസ് ഓവറുകൾ. ഇവയിലെ ഓരോ ഭാഗങ്ങളും വ്യത്യസ്തമായ ജോലികൾ നിറവേറ്റുന്നതിനു വേണ്ടി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളവയാണ്.
component
സ്പീക്കറുകൾ രണ്ട് ഫിൽറ്ററിംഗ് ഘട്ടങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ട്വീറ്ററിൽ നിന്നുള്ള ബേസ്, മിഡ് റേഞ്ച് ശബ്ദങ്ങൾ കൂടുതൽ ഫലപ്രദമായി ഫിൽട്ടർ ചെയ്യപ്പെടുന്നു. അതുപോലെ വൂഫറിൽ നിന്ന് കൂടുതൽ ഉയർന്ന ശ്രേണിയിലുള്ള ശബ്ദം ഉണ്ടാകുന്നത് തടയപ്പെടുകയും ചെയ്യുന്നു.
component
സ്പീക്കറുകൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഒരു ബാഹ്യ ക്രോസ് ഓവർ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു റിസൾട്ട് നമുക്ക് ലഭിക്കുന്നത്. ഉയർന്ന ഫ്രീക്വൻസിയിലുള്ള ശബ്ദങ്ങൾ കൃത്യതയോടെയും വ്യക്തതയോടെയും നിർമ്മിക്കാൻ വേണ്ടിയാണ് ട്വീറ്റർ ഡ്രൈവർ ഉപയോഗിക്കുന്നത്. ഈ ട്വീറ്റർ ഡ്രൈവറുകൾ കാറിൽ മുൻഭാഗത്തായി ഏകദേശം നമ്മുടെ ചെവിയുടെ ഉയരത്തിലാണ് ഫിറ്റ് ചെയ്യേണ്ടത്. മാക്സിമം നമ്മെ അഭിമുഖീകരിക്കുന്ന വിധത്തിൽ ഇടത്തും വലത്തുമായി ഫിറ്റ് ചെയ്യപ്പെട്ടാൽ മികച്ച റിസൾട്ട് ലഭിക്കും. ഡോറിൽ സ്പീക്കറിന്റെ സ്ഥാനത്തായി വൂഫർ ഡ്രൈവറും ഫിറ്റ് ചെയ്യാം. ഇത് ഭൂരിഭാഗം വാഹനങ്ങളിലും ഡോറിന്റെ താഴ്ഭാഗത്തായാണ് ഉണ്ടാകാറുള്ളത്. ഒരു speaker connection ഒന്ന് നോക്കാം.
component
ഇത് ഒരു ഹെഡ് യൂണിറ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ആംപ്ലിഫയർ ആണെങ്കിൽ ഈ ഹെഡ് യൂണിറ്റിൽ നിന്നോ ആംപ്ലിഫയറിൽ നിന്നോ സ്പീക്കറിലേക്കുള്ള ഓഡിയോ ഔട്ട്പുട്ട് വരുന്നു. coaxial സ്പീക്കറുകളാണെങ്കിൽ ഈ ഓഡിയോ ഔട്ട്പുട്ട് നേരിട്ട് സ്പീക്കർ ടെർമിനലിൽ പൊളാരിറ്റിക്കനുസരിച്ച് കണക്ട് ചെയ്താൽ മാത്രം മതി. എന്നാൽ സ്പീക്കറിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല.
component
ഹെഡ് യൂണിറ്റിൽ നിന്നോ ആംപ്ലിഫയറിൽ നിന്നോ വരുന്ന സ്പീക്കറിലേക്കുള്ള ഔട്ട്പുട്ട് എടുത്ത് സ്പീക്കറിന്റെ കൂടെ വരുന്ന ക്രോസ് ഓവറിന്റെ ഇൻപുട്ട് എന്ന ഭാഗത്തേക്ക് നൽകണം.
component
ക്രോസ് ഓവർ ഈ സിഗ്നലിനെ ഫിൽറ്റർ ചെയ്യുകയും ലോ ഫ്രീക്വൻസി ഭാഗം വൂഫറിന്റെ ഭാഗത്തേക്കും ഹൈ ഫ്രീക്വൻസി ഭാഗം ട്വീറ്ററിന്റെ ഭാഗത്തേക്കും എത്തിക്കുന്നു. ഫിൽറ്റർ ചെയ്യപ്പെട്ട ഈ ഔട്ട്പുട്ടിൽ നിന്നാണ് ട്വീറ്ററിലേക്കും വൂഫറിലേക്കുമുള്ള കണക്ഷൻ നമ്മൾ എടുക്കുന്നത്. ഇവിടെ വൂഫർ കണക്ട് ചെയ്യുന്നു, ഇവിടെ ട്വീറ്റർ കണക്ട് ചെയ്യുന്നു. ഇത് കൂടുതൽ വൃത്തിയുള്ള, കൂടുതൽ ക്ലാരിറ്റിയുള്ള വിശദമായ ഒരു ഓഡിയോ പുനർനിർമ്മാണത്തിന് കാരണമാകും. സൂക്ഷ്മമായ ഹൈ ഫ്രീക്വൻസി ശബ്ദങ്ങളോ ഇടിമുഴക്കം പോലുള്ള ലോ ഫ്രീക്വൻസി ശബ്ദങ്ങളോ ആകട്ടെ, മറ്റ് പല സ്പീക്കർ സിസ്റ്റങ്ങളെയും മറികടക്കുന്ന ഒരു ഓഡിയോ നിലവാരം ഉറപ്പുവരുത്താൻ സ്പീക്കറുകൾക്ക് സാധിക്കുന്നു.
component component
സ്പീക്കറുകൾ ശബ്ദത്തിന്റെ കൂടുതൽ സ്ഥലപരമായ കൃത്യമായ ഒരു റെപ്രസെൻറ്റേഷൻ നൽകുന്നു, ഒരു പ്രാതിനിധ്യം നൽകുന്നു. ഉപകരണങ്ങളും വോക്കലുകളും സൗണ്ട് സ്റ്റേജിനുള്ളിൽ കൃത്യമായി സ്ഥാപിച്ചിരിക്കുന്നു. ഇത് കാരണം നമ്മൾ കേൾക്കുന്ന ശബ്ദം ലൈവ് പ്രകടനത്തിലാണ് എന്ന് അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. കമ്പോണന്റ് സ്പീക്കറുകൾ തന്നെ പല വിധത്തിലും ലഭ്യമാണ്. ഇവ ഉയർന്ന അളവിലുള്ള കസ്റ്റമൈസേഷൻ വാഗ്ദാനം ചെയ്യുന്നു. ഇത് നമ്മുടെ അഭിരുചികൾക്കനുസരിച്ച് ഓഡിയോ സജ്ജീകരണം ക്രമീകരിക്കാൻ അനുവദിക്കുന്നു. സാധാരണ കമ്പോണന്റ് സ്പീക്കറുകളിൽ ഒരു വൂഫറും ട്വീറ്ററുമാണ് ഉണ്ടാവുക. എന്നാൽ വോക്കലിന്റെ ഭൂരിഭാഗവും താഴെ ഫിറ്റ് ചെയ്യപ്പെട്ട വൂഫറിൽ നിന്ന് വരുന്നത് കാരണം ഓഡിയോ ഫയലുകൾക്ക് തൃപ്തിയാകില്ല. അത്തരം സന്ദർഭങ്ങളിൽ വൂഫറിനും ട്വീറ്ററിനും പുറമെ മിഡ് ഫ്രീക്വൻസികൾ കൂടി കൈകാര്യം ചെയ്യുന്ന പ്രത്യേകം ഡ്രൈവറുകളുമായി വരുന്ന 3-വേ സ്പീക്കറുകളും നിലവിലുണ്ട്. അത്തരം സിസ്റ്റങ്ങളിൽ മിഡ് ഡ്രൈവറും ട്വീറ്ററും മുകൾ ഭാഗത്തും വൂഫർ താഴെയായും ഫിറ്റ് ചെയ്യപ്പെടുന്നു. ഫൈബർ ഗ്ലാസ് മോൾഡിംഗ് വഴി പ്രത്യേകമായി ഉണ്ടാക്കപ്പെട്ട എ പില്ലാർ ഫ്രെയിമിൽ ട്വീറ്ററും മിഡ് ഡ്രൈവറും ഘടിപ്പിക്കാൻ സാധിക്കും. ഇത്തരം 3-വേ component speaker സിസ്റ്റം എന്നത് വളരെ വിലയേറിയതാണ്. കമ്പനി നൽകിയ സ്പീക്കറുകളുടെ ശബ്ദത്തേക്കാൾ അത്യാവശ്യം ക്വാളിറ്റിയിൽ ശബ്ദം കേൾക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ ഒരു നല്ല കോയാക്സിയൽ സ്പീക്കർ തന്നെ ധാരാളമാണ്. ഫാക്ടറി സ്പീക്കറുകളേക്കാൾ മികച്ച ഔട്ട്പുട്ട് നൽകാൻ കോയാക്സിയൽ സ്പീക്കറുകൾക്ക് സാധിക്കും. എന്നാൽ സംഗീതം അതേ തനിമയോടെ ആഴത്തിൽ ആസ്വദിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രം കമ്പോണന്റ് സ്പീക്കർ സിസ്റ്റം സെലക്ട് ചെയ്താൽ മതിയാകും. കാരണം ഏറ്റവും വില കൂടിയ മികച്ചൊരു കോയാക്സിയൽ സ്പീക്കറിന്റെ വിലയിലായിരിക്കും ഏറ്റവും വില കുറഞ്ഞ ഒരു കമ്പോണന്റ് സ്പീക്കർ സിസ്റ്റത്തിന്റെ വില ആരംഭിക്കുക. അതുപോലെ ഇത്തരം പവർ കൂടിയ സ്പീക്കറുകൾ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ശബ്ദത്തിന്റെ ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ വേണ്ടി കാറിന്റെ ഡോറുകളിലും മറ്റും സൗണ്ട് പ്രൂഫിംഗ് കൂടി ചെയ്യേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് അടുത്ത സന്ദർഭത്തിൽ വിശദമായി വ്യക്തമാക്കാം.